നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നോവൽ സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള മുപ്പത് ചോദ്യങ്ങളാണ്. ചോദ്യത്തിലേക്ക് കടക്കാം. നിശ്ചിതമായ ഒരളവ് വരെ നീളമുള്ള ഒരു ഗദ്യകഥ എന്ന് നോവലിനെ നിർവചിച്ചതാരാണ്? ഉത്തരം വരുന്നത് ഇ എം ഫോസ്റ്റർ ആണ്. മലയാളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോവൽ ഏതാണ്? അവകാശികൾ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? അത് വരുന്നത് ഇന്ദുലേഖയാണ്. കുന്ദലത എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? അപ്പു നെടുങ്ങാടി ആണ്. മലയാളത്തിലെ ആദ്യത്തെ നോവലാണേത്? കുന്ദലത. ലക്ഷണമൊത്തതാണെങ്കിൽ ഏതാണ്? ഇന്ദുലേഖ. സങ്കീർണത കൂടിയതോ കുറഞ്ഞതോ ആയ ഒരു ഇതിവൃത്തവും ഗണ്യമായ ദൈർഘ്യവുമുള്ള കൽപ്പിത ഗദ്യകഥയാണ് നോവൽ എന്നഭിപ്രായപ്പെട്ടതാരാണ്? ഏണസ്റ്റ് ഓക്സ്ഫേർഡ് നിഘണ്ടു ആണ്. കൽപ്പിത കൽപ്പിത ഗദ്യകഥാരൂപത്തിലുള്ള മനുഷ്യജീവിത ആഖ്യാനമാണ് നോവൽ എന്നഭിപ്രായപ്പെട്ടതാരാണ്? ഏണസ്റ്റ് എ ബെക്കറാണ്. ഒ ചന്തുമേനോന്റെ അപൂർണ നോവൽ ഏതാണ്? അത് വരുന്നത് ശാരദയാണ്. മനുഷ്യരുടെ വികാര വിചാരങ്ങളെ പ്രകാശിപ്പിക്കുന്നതും സംഭവ്യവുമായ ജാതി വൃത്തത്തെ ആഖ്യാനം ചെയ്ത് കാവ്യാനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ഗദ്യമാകുന്നു നോവൽ എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ഉത്തരം വരുന്നത് എം പി പോളാണ്. നോവലിന്റെ ആദ്യകാല മാതൃകയായ ഗഞ്ചി ഗഞ്ചിയുടെ കഥ എഴുതിയതാരാണ്? മുറാസാക്കി പ്രഭു ആണ്. മുറാസാക്കി പ്രഭു ആണ് ഗഞ്ചിയുടെ കഥ എഴുതിയത്. റൊമാൻസുകളുടെ അസഹനീയമായ പ്രത്യേകത എന്തായിരുന്നു? കൃത്രിമത്വമാണ്. റൊമാൻസുകളുടെ അസഹനി അസഹനീയമായ പ്രത്യേകത കൃത്രിമത്വമാണ്. ഡെക്കാമറൻ കഥകളുടെ കർത്താവ് ആരാണ്? ബൊക്കാച്ചിയോ ആണ്. ഡെക്കാമറൻ കഥകൾ ബൊക്കാച്ചിയോ. നോവൽ രൂപത്തിൽ മലയാളത്തിലുണ്ടായ ആദ്യ ഗ്രന്ഥം ഏതാണ്? തീർത്ഥാടക പുരോഗതിയാണ്. തീർത്ഥാടക പുരോഗതി. മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവലിന്റെ കർത്താവ് ആരാണ്? Marthanda Varma C V Raman Pillai. Marthanda Varma C V Raman Pillai. പതിനാല്. ഇന്ദുലേഖ രചിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഇന്ദുലേഖ രചിക്കപ്പെട്ടത്. ഇന്ദുലേഖ നോവലിൽ ഇന്ദു ഇന്ദുലേഖ നോവലിൽ ഇന്ദുലേഖയെ സംബന്ധം ചെയ്യാൻ വരുന്നത് ആരാണ്? സൂരി നമ്പൂതിരിപ്പാടാണ്. ആരാണ്? സൂരി നമ്പൂതിരിപ്പാടാണ്. അഫന്മാർ എന്നറിയപ്പെടുന്നത് ആരാണ്? നായർ ഗൃഹങ്ങളിൽ സംബന്ധത്തിന് വരുന്ന നമ്പൂരിമാരെ. അഫന്മാർ എന്നറിയപ്പെടുന്നത് ആരാണ്? നായർ ഗൃഹങ്ങളിൽ സമ്പത്തിന് സംബന്ധത്തിന് വരുന്ന നമ്പൂതിരിമാരെ. മാധവനെ ഇന്ദുലേഖ ശപ്പൻ എന്ന് വിളിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. എന്താണ്? മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഒരാൾ ഇത്രയ്ക്ക് വിഡ്ഢിയാകരുത് എന്ന് ഇന്ദുലേഖ ആരെക്കുറിച്ച് ചിന്തിക്കുന്നത്? സൂരി നമ്പൂതിരിപ്പാടിനെ കുറിച്ചാണ്. ഒരാൾ ഇത്രയ്ക്ക് വിഡ്ഢിയാകരുത് എന്ന് ഇന്ദുലേഖ ചിന്തിക്കുന്നത് സൂരി നമ്പ നമ്പൂതിരിപ്പാടിനെ കുറിച്ചാണ്. ഇന്ദുലേഖ നോവലിൽ ഇവൻ്റെ അമ്മയും പെണ്ണും വ്യസനിച്ചിരിക്കുകയാണ് എന്ന വർത്തമാനം കേട്ടപ്പോൾ സ്തബ്ധനായി പോയതാരാണ്?
ഇന്ദുലേഖ നോവൽ ഇവൻ്റെ അമ്മയും പെണ്ണും വ്യസനിച്ചിരിക്കുകയാണ് എന്ന വർത്തമാനം കേട്ടപ്പോൾ ആരാണ് സ്തബ്ധനായി പോയത്? ഉത്തരം വരുന്നത് മാധവനാണ്. ഇന്ദുലേഖ നോവലിൻ്റെ അനുകരണമായി കൽപ്പിക്കപ്പെടുന്ന മീനാക്ഷി നോവലിൻ്റെ കർത്താവ് ആരാണ്? സി ചാത്തുനായരാണ്. ആരാണ്? സി ചാത്തുനായർ, മീനാക്ഷി എന്ന നോവലിൻ്റെ കർത്താവ്. സി വി രാമൻപിള്ളയുടെ സാമൂഹ്യ നോവൽ ഏതാണ്? പ്രേമാമൃതമാണ്. പ്രേമാമൃതം. മാർത്താണ്ഡവർമ്മ എന്ന നോവൽ രചിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. അടുത്തത് ധർമ്മരാജ എന്ന ചരിത്ര നോവലിൻ്റെ രചയിതാവ് ആരാണ്? ധർമ്മരാജ എന്ന ചരിത്ര നോവലിൻ്റെ രചയിതാവ് സി വി രാമൻപിള്ളയാണ്. അനുകരണ നോവലുകളെ പരിഹസിച്ചുകൊണ്ട് രചിക്കപ്പെട്ട പറങ്ങോടി പരിണയം എന്ന നോ നോ അനുകരണ നോവലുകളെ പരിഹസിച്ചുകൊണ്ട് രചിക്കപ്പെട്ട പറങ്ങോടി പരിണയം എന്ന പരിഹാസ നോവൽ രചിച്ചതാരാണ്? കിഴക്കേപ്പാട്ട് രാമുണ്ണി മേനോനാണ്. കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോനാണ്. മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ യുവരാജാവിനെ വധിക്കാൻ നിരന്തരം ശ്രമിച്ചതാരാണ്? തമ്പിമാരാണ്. തമ്പിമാർ. മാർത്താണ്ഡവർമ്മ നോവലിൽ വ്യത്യസ്തമായ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് യുവരാ യുവരാജാവിനെ രക്ഷിക്കുന്ന കഥാപാത്രം ഏതാണ്? അനന്തപത്മനാഭനാണ്. അനന്തപത്മനാഭൻ. മാർത്താണ്ഡവർമ്മ നോവലിൽ ചെമ്പകശ്ശേരിയിലെ ആയുധപ്പുര സൂക്ഷിപ്പുകാരൻ ആരാണ്?
ആ നാളെ ഉച്ച.
സി ആണ് വരുന്നത്, കുടമൺ പിള്ളയാണ്. അനന്തപത്മനാഭനെ തമ്പിയുടെ ആൾക്കാർ പഞ്ചവൻ കാട്ടിൽ വെച്ച് വെട്ടി വീഴ്ത്തിയപ്പോൾ അവിടെ രക്ഷിച്ചതാരാണ്? അത് ഹക്കീമാണ്. രാമവർമ്മ രാജാവ് ഭൂത ഭൂതപ്പാണ്ടിയിലേക്കും തിരുച്ചിറപ്പള്ളിയിലേക്കും സഞ്ചരിച്ചത് എന്തിനാണ്? മധുരൈ സൈന്യത്തെ സമാധിപ്പ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മാർത്താണ്ഡവർമ്മ നോവലിലെ പപ്പുത്തമ്പിയെ വധിച്ചതാരാണ്? ഉത്തരം വരുന്നത് ഡി ആണ്, മാർത്താണ്ഡവർമ്മ തന്നെയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ബാക്കി ചോദ്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.